കുടുംബത്തിന്റെ ഏക അത്താണികൾ മരിച്ചു വീഴുന്ന കാഴ്ച വളരെയധികം ദുഃഖകരമായ ഒന്നാണ്. കുഞ്ഞ് പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങൾ കൂടി ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ ദുഃഖം എല്ലാവരുടെയും ദുഃഖമായി മാറാറുണ്ട്. പ്രേക്ഷകരെല്ലാവരും അത്തരത്തിലൊരു വാർത്തയാണ് ഇന്ന് കാണുന്നത്. എല്ലാവർക്കും ദുഃഖം പകരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത Pathanamthitta യിൽ നിന്നാണ് ആ വാർത്ത പുറത്തു വരുന്നത്. തിരുവല്ല മുത്തൂരിൽ കഴുത്തിൽ കയറ് കുരുങ്ങി സ്കൂട്ടർ യാത്രികൻ മരിച്ചു. അതും കുട്ടികളുടെ മുന്നിൽ വെച്ച്. പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. സംഭവത്തിൽ കരാറുകാർ അറസ്റ്റിലായിട്ടുണ്ടെങ്കിലും ആ വീട്ടിലെ ഏക അത്താണിയെ നഷ്ടപ്പെട്ട ഒരു വെപ്രാളത്തിലും വികാരത്തിലുമാണ് ഇപ്പോൾ ആ കുടുംബം. മരം മുറിക്കാൻ നഗരസഭയിൽ നിന്ന് കരാറെടുത്ത കവിയൂർ സ്വദേശി PK രാജനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കരാറുകാരനായ അപകടത്തിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. സുരക്ഷാ മുന്നറിയിപ്പുകളൊന്നുമില്ലാതെയായിരുന്നു റോഡിന് കുറുകെ ഇവർ കയറ് കെട്ടിയത് എന്നാണ് പറയുന്നത്. ഈ കയറ് കെട്ടിയതാണ് അപകടത്തിന് കാരണമായതെന്ന് പോലീസ് തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. സ്കൂട്ടർ യാത്രികനായ ആലപ്പുഴ തകഴി സ്വദേശി Siyad കഴുത്തിൽ കയറ് കുരുങ്ങി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായിട്ടുണ്ട്. കരാറുകാരനെയും തൊഴിലാളികളെയും സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പെയിന്റർ പണിയും അതുപോലെ തന്നെ മീൻ വിൽപ്പനയുമായി മുന്നോട്ട് പോവുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ജീവിതം. അങ്ങനെ പല രീതിയിൽ പല ജോലികൾ ചെയ്ത് രണ്ട് പറക്കമുറ്റാത്ത കുഞ്ഞിനെയും ഭാര്യയുമൊക്കെ പൊന്നുപോലെ നോക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ് അപകടത്തിൽ മരിച്ചുപോയത്. സ്കൂട്ടർ യാത്രികനായ ആലപ്പുഴ തകഴി സ്വദേശി സിയാദിന്റെ കഴുത്തിൽ കയർ മുറുകുന്നതോടെ തന്നെ സ്കൂട്ടറിന്റെയും എല്ലാം നിയന്ത്രണം നിലയ്ക്കുകയായിരുന്നു. ബൈപ്പാട് ബന്ധുവീട്ടിൽ നിന്ന് ഇന്നലെ വൈകിട്ട് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സ്കൂട്ടറിൽ വരുമ്പോഴായിരുന്നു അപകടം. കളിച്ചും ചിരിച്ചും ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം രസകരമായ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ട് സ്കൂട്ടറിൽ നിന്ന് വരുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഈ അപകടം വിളിക്കാതെ എത്തിയത്. വല്ലാത്ത വിങ്ങൽ തന്നെയാണ് ഇപ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കും. സ്ഥലത്ത് മുന്നറിയിപ്പ് ബോർഡുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത് കുരുങ്ങിയത്. പ്ലാസ്റ്റിക് കയറിൽ കഴുത്ത് കുരുങ്ങി സ്കൂട്ടറിൽ നിന്ന് സിയാദും കുടുംബവും തെറിച്ചു വീഴുന്നു. തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും Siyad മരിച്ചു. അപകടത്തിൽ സിയാദിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ചെറിയ പരിക്കാണ്. കുഞ്ഞുമക്കൾക്ക് പോലും നല്ല പരിക്കേറ്റിട്ടുണ്ട്. അധികം സ്പീഡില്ലായിരുന്നുവെങ്കിലും സ്കൂട്ടർ ആഴത്തിലായിരുന്നു അപകടത്തിലേക്ക് നീങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വല്ലാത്ത രീതിയിലേക്ക് പോയതെന്ന് പറയാം. കയറ് കെട്ടിയിരുന്നതായി തന്നെ അടുത്തുള്ളവർ പോലും പറഞ്ഞില്ല. അവിടെ ആരും ഇല്ലായിരുന്നു എന്നതും മറ്റൊരു കാര്യമാണ്. ഉണ്ടായിരുന്നുവെങ്കിൽ ഉറക്കെ വിളിച്ചു പറയാമെങ്കിലുമായിരുന്നു. അവിടെയുള്ള നാട്ടുകാരടക്കം ഇതാണ് പറയുന്നത്. അവിടെയുള്ളവർ തന്നെ ഇതിനു മുൻപും ഇത്തരത്തിൽ അപകടമുണ്ടാവാതെ തൊട്ട് മുൻപ് പല സ്കൂട്ടറുകളെയും രക്ഷിച്ചു. എന്നാൽ ഈ സ്കൂട്ടർ ആരുടെയും കണ്ണിൽപ്പെട്ടില്ല. മരണം അതിവേഗമായിരുന്നു വന്നത്. അവരുടെ കൺമുന്നിൽ, ഭാര്യയുടെയും രണ്ട് കുഞ്ഞുമക്കളുടെയും കൺമുന്നിലാണ് അവരുടെ അച്ഛൻ വീണു മരിച്ചത്. അച്ഛാ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ടുള്ള കുഞ്ഞുങ്ങളുടെ കരച്ചിലാണ് നാട്ടുകാരെല്ലാം ഉറക്കെ കേട്ടത്. ആ ഉറക്കെ കേട്ട് നാട്ടുകാർ എത്തുമ്പോഴേക്കും Siyad മരിച്ചിരുന്നു. ഒരുപാട് ചികിത്സ നൽകാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം മരിച്ചിരുന്നു. ഭാര്യയ്ക്കും കുഞ്ഞിനും മുന്നിൽ വീണു മരിച്ചതാണ് അദ്ദേഹത്തിന്റെ ദാരുണാന്ത്യത്തിന് ഏറ്റവും വലിയ ദുഃഖം. ഇതിന് കാരണക്കാരെയൊക്കെ തന്നെയും അറസ്റ്റ് ചെയ്താലും കുടുംബത്തിന്റെ ഏക അത്താണിയും അവരുടെ എല്ലാവരുടെയും പ്രിയതമനായിരുന്ന ആ വ്യക്തി ഇനി ഇല്ല എന്ന് പറയുന്നത് അവർക്ക് വളരെയധികം സങ്കടമുള്ള ഒരു കാര്യമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.